ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ നമ്മൾ കന്യാകുമാരി ഇപ്പോൾ ഒരു ഫസ്റ്റ് ഡേ നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സെക്കൻഡ് ഡേ ആണ്. ഞങ്ങൾ ഫസ്റ്റ് ഡേയിൽ അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ സൺറൈസ് കാണാനായിട്ട് എല്ലാവരും നല്ല റെഡിയായിട്ട് പോവുകയാണ്. കുറുമ്പിയുണ്ട്. ശരിക്കും ഒരു അഞ്ച് അഞ്ചേ മുക്കാൽ അഞ്ചര ആയപ്പോൾ തന്നെ ഞങ്ങളവിടെ ഒരുങ്ങി റെഡിയായി റൂമിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ആ ഒരു സ്ഥലത്തൊരു അഞ്ചേ മുക്കാലിനെത്തി. ഒരു ആറേ കാലോട് കൂടി നമ്മളെ ആ ഒരു സൺറൈസ് അവിടെ നമ്മൾ കണ്ടു തുടങ്ങി. ശരിക്കും ഭയങ്കര ആളായിരുന്നു കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് കൂടി തന്നെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ഒരു ആറേകാലൊക്കെ ആയപ്പോഴത്തേക്ക് കറക്റ്റ് ഇതാണ്ട് അവിടെ ആ ഒരു സൺറൈസ് അവിടെ തെളിഞ്ഞ്. ഞാൻ ശരിക്കും ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ സൺറൈസ്. അപ്പോൾ നല്ല നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ആദ്യം എല്ലാവർക്കും ഒരു മടിയൊക്കെ ആയിരുന്നു രാവിലെ എണീറ്റ് വരാൻ. പിന്നീട് ഞങ്ങൾ സൺറൈസ് ഒക്കെ കണ്ടിട്ട് തിരിച്ച് നമ്മൾ തലേന്ന് ബോട്ടിങ് കയറാൻ ഇരുന്നപ്പോൾ കയറാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ തിരിച്ച് ഞങ്ങൾ ബോട്ടിങ് കയറാൻ വന്നപ്പോഴത്തേക്ക് പതിനൊന്ന് മണി തൊട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊരു കടയിൽ കയറി എന്താ ഇഡ്ഡലിയും സാമ്പാറും അങ്ങനെ രാവിലത്തെ എല്ലാം കഴിച്ച് പിന്നെ എല്ലാവർക്കും അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ മേടിക്കാനുണ്ടെങ്കിൽ അവിടെ പോകുന്ന വഴിക്കൊക്കെ ശരിക്കും കടകളാണ് ജീവ കളിപ്പാട്ടമായിട്ട് ഇരിക്കുന്നത്. ഈ ഒരു ബൊമ്മ ശരിക്കും അവിടെ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. അങ്ങനെ എല്ലാവരും പല പല കടയിലൊക്കെ കയറി അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ വെള്ളമൊക്കെ കുടിച്ചു. ലാസ്റ്റ് നമ്മൾ ആ ഒരു പതിനൊന്ന് മണി ടൈമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് ക്യൂ ആണ്, ഭയങ്കര ക്യൂ ആയിപ്പോയി. അപ്പം രണ്ട് ക്യൂ ഉണ്ടായിരുന്നു. ഒരു ക്യൂ എന്ന് വെച്ചാൽ ഒരാൾക്ക് എഴുപത്തഞ്ച് രൂപയുടെയും മറ്റേതൊരു മുന്നൂറ് രൂപയുടെ ആയിരുന്നു. അപ്പോൾ എഴുപത്തഞ്ച് രൂപയുടെ ക്യൂ നോക്കിയപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല, നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ മുന്നൂറിൻ്റെ ആ ഒരു ക്യൂവിൽ കയറി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. മുന്നൂറ് രൂപയുടെ ക്യൂവിൽ കയറി ഞങ്ങളവിടെ ഇങ്ങനെ എല്ലാവരും നിൽക്കുവാണ്. എല്ലാവരും അതിനകത്തുണ്ട്. പക്ഷെ എല്ലാവരും ശരിക്കും ഭയങ്കര ക്ഷീണിച്ചു കേട്ടോ. എന്നുവെച്ചാൽ ക്യൂ ഭയങ്കരമായിരുന്നു. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് അത്യാവശ്യം നല്ല അത്യാവശ്യമല്ല നല്ല തിരക്കുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ കന്യാകുമാരിയിൽ വന്നിട്ട് വിവേകാനന്ദ പാറ കാണാതെ പോകുന്ന മോശമല്ലേ. അങ്ങനെ ഞങ്ങളാ ക്യൂ ക്യൂ ഒക്കെ അവസാനിച്ച് ഞങ്ങൾ രണ്ട് മൂന്ന് ഫാമിലി ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് പേര് കുറച്ച് പേരാണ് ഈ ക്യൂവിലോട്ട് ക്യൂ കഴിഞ്ഞ് വന്നത്. അപ്പം നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പോകാനാണ് ക്യൂവിൽ നിന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അത് നമ്മൾ പോകുന്ന ആ ഒരു ബോട്ട് വന്ന് അപ്പം ഞങ്ങളെല്ലാവരും ആ ഒരു ബോട്ടിലോട്ട് കയറാനുള്ള ഒരു പുറപ്പാടാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. അതാണ്ടിപ്പം ബോട്ട് അവിടെ വരും. അപ്പം ബോട്ടിലോട്ട് കയറാനായിട്ട് ആ ഒരു അവിടെയും കുറച്ച് ക്യൂ ഒക്കെ ആയിരുന്നു. ക്യൂ നിന്ന് ബോട്ട് വന്ന് അപ്പം ഞങ്ങളെല്ലാവരും അതിൽ കയറാൻ കയറാൻ പോവാണ്. വിവേകാനന്ദ പാറയിലോട്ടുള്ള യാത്രയിലാണ്. അങ്ങനെ എല്ലാവരും ഞങ്ങളെല്ലാവരും കയറി. രാജ ചേച്ചി, പൊടി ചേച്ചി, എല്ലാവരും എല്ലാവരും ഉണ്ട്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. കൊള്ളായിരുന്നു ആ ഒരു യാത്ര, നല്ല രസമായിരുന്നു കേട്ടോ. ബോട്ടിൽ കൂടെ ഉള്ളൊരു യാത്ര അടിപൊളിയായിരുന്നു. അപ്പോൾ ഒരു അപ്പോൾ നമ്മൾ ആ ഒരു വിവേകാനന്ദ പാറ അവിടെ നിൽക്കുമ്പോൾ കാണാൻ പറ്റും നമ്മളൊരു ഗ്ലാസ് ബ്രിഡ്ജ് ഗ്ലാസ് ബ്രിഡ്ജുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജ് ദൂരെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ആ ഒരു സ്ഥലത്തെത്തി ബോട്ടൊക്കെ ഇറങ്ങി ശരിക്കും ഞങ്ങൾ വിവേകാനന്ദ പാറയിലോട്ട് പോകുവാണ്. നല്ല വെയിലായിരുന്നു. നല്ല ആ ഒരു ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ നല്ലൊരു വെയിലും അതേപോലെ രാവിലെ ഫുഡ് കഴിച്ചതാണ്. അതിന് ശേഷം ഞങ്ങൾ കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഫുഡൊന്നും കരുതിയതുമില്ല. നമ്മൾ നേരെ ഇങ്ങനെ ക്യൂവിൽ നിന്ന് കയറി അങ്ങ് പോയി. അപ്പോൾ എല്ലാവർക്കും ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വിശപ്പും. എങ്കിലും അവിടെ എത്തിയപ്പോഴത്തേക്ക് അതൊക്കെ മാറി. ആ ഒരു സ്ഥലം വിവേകാനന്ദ പാറ പാറയിലാണ്. അപ്പോൾ നമ്മൾ ആ വിവേകാനന്ദ പാറയിലോട്ട് കയറുവാണ്. അപ്പോൾ ആ ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നിട്ടുള്ള വ്യൂ ആണ്. പിന്നീട് അത് കഴിഞ്ഞ് നമ്മൾ വിവേകാനന്ദ പാറയിലൊക്കെ കയറി ജീവയും മോങ്കുട്ടനൊക്കെ പോന്ന്. അതിനുശേഷം അവിടെ ഇപ്പോഴാർക്ക് ഓപ്പണായിട്ടുള്ള ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഗ്ലാസ് ബ്രിഡ്ജിലോട്ടാണ് നമ്മളടുത്ത് പോകുന്നത്. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ പണി എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് കടലല്ലേ, കടൽ, അതിൻ്റെ അടിയിൽ പാറ. നല്ലൊരു അനുഭവമായിരുന്നു. ഞങ്ങളാ ശരിക്കും താഴെ നോക്കി തന്നെ ജീവ ജീവ പോവാണ്. ജീവ താഴോട്ട് നോക്കിക്കൊണ്ട് തന്നെയാണ് കറക്റ്റായിട്ട് പോകുന്നത്. നല്ലൊരു അനുഭവമായിരുന്നു ഗ്ലാസ് ബ്രിഡ്ജ്. ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഏകദേശം ഒരു മധ്യഭാഗത്ത് എത്താറായി. അപ്പോൾ ആ ആ ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് ചെല്ലുന്നത് നമ്മൾ ഒരു സ്റ്റാച്ചു ആണ്. അപ്പോൾ ഈ ഒരു സ്റ്റാച്ചുവിനെ നമ്മുടെ വിവേകാനന്ദ പാറയും തമ്മിൽ കണക്ട് ചെയ്തേക്കുന്നതാണ് നമ്മുടെ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ്. തിരുവള്ളുവർ സ്റ്റാച്ചു ആണ് ഈ കാണുന്നത്. മുട്ടൻ സ്റ്റാച്ചു ആണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരൊക്കെ ഇങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി വരുന്നതേ ഉള്ളൂ. ഞങ്ങളാദ്യം ഫസ്റ്റ് അങ്ങ് ടോപ്പിൽ ചെന്നു. ഈ ആ സ്റ്റാച്ചു കാണാനുള്ള ആ ഒരു അകത്തോടുള്ള സ്റ്റെപ്പാണ് ഇതവിടെ നിന്നുള്ള വ്യൂ ആണ്, ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ആ ഒരു വ്യൂ. ജീവ ജീവ എല്ലാവരും നോക്കുവാണ്, നോക്കിയിരിക്കുക ജീവ. ഇതാണ് നമ്മുടെ സ്റ്റാച്ചു എന്ന് പറയുന്നത്, തിരുവള്ളുവർ സ്റ്റാച്ചു. മുട്ടൻ സ്റ്റാച്ചു ആണ് കേട്ടോ. നമ്മൾ നേരെ നിന്ന് നന്നായിട്ട് നോക്കിയാൽ മാത്രമേ ആ ഒരു എൻഡ് കാണാൻ നല്ല, നോക്കിയാൽ തന്നെ കാണാൻ നല്ല ബുദ്ധിമുട്ടാണ്. അവിടെ നിന്നുകൊണ്ട് കടലും ആ ഒരു ഇതൊക്കെ കാണാൻ നല്ല രസമാണ്.
എന്തായാലും നമ്മൾ ആ ഒരു ട്രിപ്പ് നന്നായിട്ട് എൻജോയ് ചെയ്ത്. തിരിച്ച് ക്യൂ ഒക്കെ ആയിരുന്നു. എന്തായാലും ലാസ്റ്റ് തിരിച്ച് വന്ന് ബോട്ടിൽ കയറി എല്ലാം കണ്ട് എല്ലാവരും നല്ല ക്ഷീണിച്ച് എങ്കിലും നമുക്ക് വിവേകാനന്ദ പാറ കാണാൻ പറ്റി. തിരിച്ച് നമ്മൾ ദാണ്ട് ആ ഒരു നമ്മൾ പോകുന്ന വണ്ടിയാണ് വേണാട് വണ്ടി, ഇതാണ്ട് അവിടെ പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും പോകാനായിട്ട് ദാണ്ട് ഓടി അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ കയറി തിരിച്ച് യാത്രയായി. അപ്പം അടുത്ത് നമ്മൾ കാണാനായിട്ട് പ്ലാൻ ചെയ്ത വരുന്ന വഴിക്കാണല്ലോ നമ്മുടെ ആഴിമല. ശരിക്കും എല്ലാവരും നല്ല ക്ഷീണിച്ച് കേട്ടോ, ചിലരൊക്കെ ഉറക്കമായി. അങ്ങനെ ഞങ്ങൾ അടുത്ത ആഴിമല ആഴിമല നമ്മളെ ശിവൻ്റെ പ്രതിമകൾ ആഴിമല ഉണ്ടല്ലോ, അപ്പോൾ നമ്മളവിടെ ആഴിമലയാണ് അടുത്തത്. അതുകൊണ്ട് അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് അങ്ങനെ ആഴിമലയിൽ നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് രാത്രിയായി. ആഴിമല എത്തിയപ്പോഴത്തേക്ക് രാത്രിയായി. അങ്ങനെ അവിടെ കുറച്ച് നേരം കുറച്ച് നേരമൊക്കെ ഇരുന്ന് അപ്പോഴത്തേക്ക് അവിടുത്തെ ആ ഒരു ക്ഷേത്രം അടയ്ക്കുന്ന ഒരു ടൈമായിരുന്നു. ആ ടൈം ആയപ്പോഴത്തേക്ക് നമ്മളവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വണ്ടിയിൽ കൊല്ലത്തോട്ടുള്ള കൊല്ലത്തോട്ട് തിരിച്ച് വരുവാണ്. നമ്മൾ രാത്രിയിലത്തെ ഫുഡ് കഴിച്ചില്ലായിരുന്നു. ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ ഇടയ്ക്ക് വരുന്ന വഴിക്ക് തന്നെ അതിന് മുന്നേ തന്നെ നമ്മുടെ ജീവക്കുട്ടൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു. ആ ഒരു വരുന്ന എത്തുന്നതിന് മുന്നേ ജീവയുടെ ജീവ അങ്ങനെ നന്നായിട്ട് പാട്ടൊക്കെ പാടി ലാസ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കുന്ന ആ ഒരു ഷോപ്പിലെത്തി. ഞങ്ങൾ രാത്രിയിലത്തെ ഫുഡ് ഇവിടുന്ന് കഴിച്ചു. കഴിക്കാനായിട്ട് നമ്മൾ പോവാണ്. കഴിച്ച് തിരിച്ച് വണ്ടിയിൽ കയറി അങ്ങനെ നമ്മൾ തിരിച്ചൊരു ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും കൊല്ലം എത്തി. അപ്പോൾ നല്ലൊരു കന്യാകുമാരി നമ്മളെ കന്യാകുമാരി ട്രിപ്പ് നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.